വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം പതിമൂന്നാം അധ്യായം മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള തിരുവചന ഭാഗം. സദാ ജാഗരൂകരായിരിക്കുവിൻ. എന്നാൽ ആ ദിവസത്തെക്കുറിച്ചോ ആ മണിക്കൂറിനെക്കുറിച്ചോ പിതാവിനല്ലാതെ മറ്റാർക്കും, സ്വർഗത്തിലുള്ള ദൂതന്മാർക്കോ പുത്രനു പോലുമോ അറിഞ്ഞുകൂടാ. ശ്രദ്ധാപൂർവം ഉണർന്നിരിക്കണമെന്നാണ് വചനം നമ്മളെ ഇന്ന് ഓർമ്മിപ്പിക്കുന്നത്. നമുക്ക് റോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ സാധാരണ കാണുന്ന ഒരു പരസ്യവാചകം ഇപ്രകാരമാണ്: ശ്രദ്ധ മരിക്കുന്നിടത്ത് അപകടം ജനിക്കുന്നു. ജാഗ്രതയോടുകൂടെ ആവണം നിന്റെ യാത്രയെന്നാണ് അതിൻ്റെ മുന്നറിയിപ്പ്. സ്നേഹമുള്ളവർ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏറെ ജാഗ്രത പുലർത്തേണ്ട ഒരു കാലഘട്ടത്തിലൂടെ നമുക്ക് കടന്നു പോവുകയാണ്. വിശ്വാസം ഒരു ചോദ്യചിഹ്നമായിട്ട് മാറുന്നുണ്ട്. ആധുനികതയുടെ അതിപ്രസരം കൊണ്ട് നമ്മുടെ വിശ്വാസങ്ങളൊക്കെ ഇന്നൊരു ചോദ്യചിഹ്നമായി മാറുന്ന സാഹചര്യത്തിൽ നാം ഒക്കെ ആയിരിക്കുമ്പോൾ ഏറെ തീവ്രതയോടുകൂടെ, ജാഗ്രതയോടുകൂടെ, പ്രത്യേകമായിട്ട് നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങളിലേക്ക് വിശ്വാസം പകുത്ത് കൊടുക്കുന്നതിന് വേണ്ടി നമുക്ക് ഒരുപാട് തയ്യാറെടുപ്പോടുകൂടി ആവണം. എൻ്റെ ജീവിതത്തിലേക്ക് ക്രിസ്തു കടന്നു വരുമ്പോൾ ഞാൻ ഒരുക്കത്തോടുകൂടെയാണോ ആയിരിക്കുക എന്നൊരു ചോദ്യമെന്നും ഉണ്ടാവണം. അപ്രതീക്ഷിതമായി കള്ളനെ പോലെ അവൻ കടന്നു വരുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരുക്കമുള്ളതാണെങ്കിൽ മാത്രമാണ് ആ ദൈവികമായ കൃപാവരങ്ങൾ എൻ്റെ ജീവിതത്തിൽ സ്വീകരിക്കുവാനായിട്ട് സാധ്യമാവുകയുള്ളൂ. എന്നിലേക്കുള്ള ദൈവിക സാന്നിധ്യം എപ്പോഴാണെങ്കിലും എല്ലായ്പ്പോഴും ഒരുക്കത്തോടുകൂടെ ആവാൻ, അവന് വേണ്ടി കാത്തിരിക്കുന്നവരാകണമെന്ന് വചനം നമ്മളെ ഇന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഗൃഹനാഥനെ കാത്തിരിക്കുന്ന കാവൽക്കാരനെ പോലെ. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ശരീരമാകുന്ന ആലയത്തിലേക്ക് ക്രിസ്തുവിനെ സ്വീകരിക്കുവാനായിട്ട് ഒരുക്കമുള്ളവരായിട്ട് നമുക്കാവാം. നമ്മുടെ കുടുംബത്തിലേക്ക്, നമ്മുടെ ചുറ്റുവട്ടങ്ങളിലേക്ക്, സമൂഹത്തിലേക്കൊക്കെ ക്രിസ്തുവിൻ്റെ സ്നേഹം കൈമാറുവാൻ. എൻ്റെ ജീവിത വഴിത്താരയിൽ ഒരുപാട് അപകടങ്ങൾ പതിയിരിപ്പുണ്ട്. എൻ്റെ കാഴ്ചപ്പാടിൻ്റെ, എൻ്റെ മനോഭാവത്തിൻ്റെ, എൻ്റെ വികാരങ്ങളുടെ, എൻ്റെ ചിന്താഗതികളുടെയൊക്കെ അപകട മേഖലയെ തരണം ചെയ്തുകൊണ്ട് ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുന്നവരാകുവാൻ, ഇന്ന് ക്രിസ്തു എന്നിലൂടെ ജീവിക്കുവാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ അവൻ്റെ ഇഷ്ടത്തോട് ചേർന്ന് പോകുന്നവരാകുവാൻ നമ്മളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ. ശ്രദ്ധാപൂർവം മുമ്പോട്ട് നീങ്ങുന്ന വ്യക്തികളായി തീരുവാൻ നമ്മളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ജാഗ്രതയോടുകൂടെ, എല്ലായ്പ്പോഴും ഉണർവോടുകൂടെ ആയിരുന്നു കൊണ്ട് ആത്മാവായ ദൈവത്തിൻ്റെ അഭിഷേകങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ഉണർവുണ്ടാവുക. ആ ഉണർവോടുകൂടെ, ജാഗ്രതയോടുകൂടെ, ഒരുക്കത്തോടുകൂടെ നല്ല ഈശോയെ സ്വീകരിക്കുവാനായിട്ട് നമ്മുടെ മനസ്സിനെയും മനോഭാവങ്ങളെയും ഒരുക്കാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.